ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, സ്നാക്കായിട്ടും കഴിക്കാം. ഒരു ബട്ടർ ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അതിനായി ഞാനിവിടെ 4 ബൺ എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള 4 ബൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ നെടുകെ ഒന്ന് കീറിയെടുക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ മുഴുവനായിട്ട് കീറരുത്, ഇങ്ങനെ പകുതി വരെ ആക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ കീറിയെടുക്കുക. എല്ലാ ബണ്ണും ഞാൻ ഇതുപോലെ ചെയ്തിട്ട് കാണിക്കാം. ഇങ്ങനെ മുഴുവനായിട്ട് കീറരുത് കേട്ടോ. ദാ ഈ ഒരു രീതിക്ക് ഇങ്ങനെ തുറക്കാൻ പറ്റണം. ദാ ഈ ഒരു രീതിക്ക് കീറിയെടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലാം ചെയ്യാം. ദാ ഇതുപോലെ ഞാൻ ഈ 4 ബണ്ണും കീറിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് കണ്ടോ. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് ബട്ടർ നന്നായിട്ടൊന്ന് തൂകിക്കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ എല്ലായിടെയും ബട്ടർ ഇങ്ങനെ തൂകിക്കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലായിടത്തും ഇങ്ങനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക കേട്ടോ. സ്പ്രെഡ് ചെയ്യുക. ഇനി ഇതുപോലെ ഇത് പ്രസ് ചെയ്തിട്ട് ഇതാ ഈ ഒരു രീതിക്ക് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് നമുക്കിതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാം അതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ ബട്ടർ ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ സ്പ്രെഡ് ചെയ്യാം. ഇതുപോലെ എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ട് വയ്ക്കട്ടെ കേട്ടോ.
ഇതുപോലെ ഈ 4 ബ്രെഡിലും ഞാൻ ഉള്ളിൽ നന്നായിട്ട് ബട്ടറും കണ്ടൻസ്ഡ് മിൽക്കും നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന ബണ്ണ് ചേർത്ത് കൊടുക്കുക, വെച്ച് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കണം കേട്ടോ. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ആ ഒരു സൈഡ് ഒരു കുറച്ചൊരു ബ്രൗൺ കളറായി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വളരെ പതുക്കെ ഒന്ന് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്ക് ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായി കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. അപ്പുറത്തെ സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാൻ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലിൽ കിടന്നിട്ട് ഇതൊക്കെ ഒന്ന് മുങ്ങി വരണം കേട്ടോ. ഇതുപോലെ പാലിങ്ങനെ സൈഡിലെല്ലാം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഈ 4 ബണ്ണും കൂടെ പാലിലിങ്ങനെ ഒന്ന് മുങ്ങി വരണം. പാല് ഇത് കുടിക്കണം കേട്ടോ. ബണ്ണിങ്ങനെ പാലൊക്കെ കുടിച്ചോളും. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതാ നന്നായിട്ട് പാലൊക്കെ ബണ്ണ് കുടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബട്ടർ ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ സെർവ് ചെയ്യുക, ഇങ്ങനെ ചെയ്താൽ മതി. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും കേട്ടോ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റായിട്ടുള്ള, എന്താ പറയുക, കഴിക്കാൻ നല്ല വായിൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെ നല്ല വളരെ സോഫ്റ്റുമാണ്, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
Thanks for watching.